Hello everyone, welcome back to another video. ഇന്നലത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ എറണാകുളത്ത് നിന്ന് ട്രിവാൻഡ്രം വന്ന് പോസ്റ്റ് അടിച്ച് പണ്ടിറങ്ങി തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് കാണുന്നതാണ്. അവസാനം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, ഗംഗയുടെ വീട്ടിൽ. ഞാൻ തന്നെ BGM ഇട്ട് വെറുതെ കോപ്പി അടിക്കണ്ടില്ല. ഗംഗയുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ആര് വന്നിരിക്കുന്നു?
ഷിഫിൻ ഫ്രം ആലപ്പുഴ.
ആരാ? ഷിഫിൻ വിഷ്ണു വന്നിട്ടുണ്ട്. പിന്നെ ഷിഫിന്റെ ഉമ്മ. പക്ഷെ നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാം, ഈ വീട് ആദ്യം ഇതിനുള്ള എല്ലാം അളന്നത് ആരാ?
ഞാനാ.
ഞാനാ
അളക്കാൻ ഇവൻ പണ്ടേ മിടുക്കനാ.
ഇതിന്റെ ഫസ്റ്റ്.
ആ മോനെ മോനെ വാ, ഇറങ്ങി വാ,
ഹായ് ഹായ്, അവിടെ നോക്കൂ ലൂക്കാച്ച്. ഹായ് ഹായ് ലൂക്കാച്ചൻ, ഹായ് ഹായ് ഹായ്. ലൂക്കാച്ചൻ മേളിൽ നിന്നോണ്ട് ഇതാക്കുന്നു ഗൈസ്.
ഇറങ്ങി വാ. ആ ശരിയാണ്.
ഷിഫിനെ വീട് എങ്ങനെയുണ്ട്? അവളുടെ എഫേർട്ട് സമ്മതിച്ചെടുക്കാ.
വീട് അടിപൊളി. സമ്മതിച്ച് സമ്മതിച്ച്.
കിട്ടിയതാക്കി സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്.
അതെ, മൈക്ക് ഇങ്ങോട്ട് എന്നാലേ കിട്ടുള്ളൂ.
ഇല്ല ഇപ്പൊ സമ്മതിച്ചു.
ആ ഇപ്പൊ സമ്മതിച്ച്.
ഇല്ല, മറ്റേ നോയിസ് ക്യാൻസലേഷൻ മാറ്റാം. ആ അപ്പൊ ഓക്കെ. എന്താടാ
പിന്നെ
അവൾ ഇത്രയും ഒറ്റയ്ക്ക് നിന്ന് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ സിംഗപ്പെണ്ണെ, മറ്റേ BGM സിംഗപ്പെണ്ണേ. ആ
പക്ഷെ ഇവനെ ഞാൻ ഏത് BGM ഇട്ട് കൊടുക്കൂടെ?
എനിക്ക് ഏതെങ്കിലുമൊക്കെ BGM ഇട്ടാടേ, എനിക്ക് ഏതെങ്കിലുമൊക്കെ BGM ഇട്ടാ.
ഇവന് ഏത് BGM?
Hi hi Glamy Ganga. Mind ചെയ്തില്ല, മൈൻഡ് ചെയ്യില്ല.
Mike എവിടാ, മൈക്ക് എവിടാ, മൈക്ക് എവിടാ, മൈക്ക് എവിടാ? എന്നാ മൈക്ക് ഇറങ്ങിയോട്, പോയി ഒട്ടിയിരിക്കട്ടെ.
എറിഞ്ഞോട്.
എന്നാ
ഗൈസ്, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വരാം. നമ്മളെ വീടും സംഭവമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു സ്പെഷ്യൽ, എടാ നീ ഗിഫ്റ്റ് കൊടുത്താ എങ്ങനെയുണ്ട്?
ആര് നല്ല ഗിഫ്റ്റ് ഫ്രണ്ട്.
ഞാൻ കൊടുത്ത ഗിഫ്റ്റ് വേണം, കിട്ടില്ല ഗിഫ്റ്റ്. അത് കൊടുത്തതിൻ്റെ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു. അതിൻ്റെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ തന്നെ ഞാൻ ആ ഗിഫ്റ്റ് കൊടുത്തിരുന്നു.
അതെ,
എൻ്റെ കാരണം അപ്പോൾ വീടിൻ്റെ ഒരു ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊക്കെ നമ്മൾ അതല്ലടാ, വീടിൻ്റെ ഓവറോൾ ലുക്കൊക്കെ കണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ ആ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യലേക്ക് കിടക്കുന്നതാണ്.
ഇവൻ കാണിച്ചു തരും. അതെ, സെറ്റ്.
കിടിലൻ ഗിഫ്റ്റാണ്. നിങ്ങളിട്ട് എങ്ങനെ സെറ്റ്?
അൺബോക്സ് ചെയ്തില്ലേ ഇതുവരെ? അതുകൊണ്ട് അവിടെ എടുത്ത് വെച്ചിരിക്കുന്നതോ?
അത് തന്നെ അൺബോക്സ് ചെയ്താൽ അതിൻ്റെ വീഡിയോ ഓക്കെ.
ഓ നേരത്തെ നേരത്തെ ആ കാണിച്ചു തരാം.
ഷിഫിൻ്റെ കല്യാണമൊക്കെ ഏകദേശം സെറ്റ് ആക്കിയിട്ടുണ്ട്. മാളു പറയൂ, ഷിഫിന് വേണ്ടിയിട്ട് നല്ല ആലോചിക്കാം.
ഒരാളുണ്ട്, ഞാൻ ആലോചിക്കാം.
നമുക്ക് കാർ നോക്കാൻ പറ്റും. നമ്മൾ നേരിട്ട് വീട്ടിൽ പോയി ആലോചിക്കുന്ന സെറ്റപ്പാണ്.
ഓക്കെ ഓക്കെ, ഞാൻ പറയാം.
അല്ലാണ്ട് നമ്മൾ ലവും ക്യൂവും ഒന്നുമില്ല.
ഇല്ല ഇല്ല,
ആ നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആ
മൈക്ക് ഓഫ് ആക്കിയിരുന്നെങ്കിൽ എനിക്ക് രണ്ട് പറയായിരുന്നു.
ഇല്ല, നീ പറയരുത് ഉമ്മ.
അതുവരെ ഞാൻ ചിരിച്ചോണ്ട് നിൽക്കൂ.
അപ്പൊ ഞാനൊരു ഉമ്മ ഒരു Ganga വന്നപ്പോൾ പറഞ്ഞ് ആ മാളുവിൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവന് വേണ്ടി ഞാൻ ആലോചിക്കുന്ന ഒറ്റ വാക്ക് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ മാളുവിനെ തേടി പിടിച്ച് കൊണ്ടുവന്നിട്ട് കറണ്ടും പോയി, ഒരാവശ്യമില്ല, കറണ്ടും
കറണ്ടും പോയി.
ഞാൻ ചോദിക്കാം
പോയി.
ഇത് ഞാൻ പറഞ്ഞ പോലെ ഇരിക്കും.
കേട്ടോ.
ചുമ്മേടി
നീ നോക്കിക്കോ,
ആ, ഞാൻ ചോദിക്കാം.
ചുമ്മേടി.
ഗായ്സ്, ഇവന്റെ ഉമ്മ നടത്തില്ലെങ്കിലും മിക്കവാറും Narayanankutty ഷിഫിന്റെ കല്യാണം നടത്തും.
നിന്റെ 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 അനിയൻ വഴി ഞാൻ നിന്റെ ഉമ്മയുടെ നമ്പർ എടുക്കൂടാ. ഗൈസ്, ക്യാമറയുടെ പുറകെ നിൽക്കുന്ന
തിരിച്ചപ്പോ
ക്യാമറ പിടിച്ചിട്ടിരിക്കുന്ന ബാസത്തിന്റെ കല്യാണം നമ്മൾ ഉടനെ നടത്തുന്നതാണ്.
എന്തിന് നീ കിട്ടി? ഇനി നമ്മളും കൂടെ ബാക്കി ഇതിന്റെ ത്രില്ല് അനുഭവിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. മതി, വേണ്ട, നിനക്ക് പ്രായം കുറവായി, നമുക്ക് അങ്ങനെയല്ല, നമ്മൾ യൂത്താണ്.
എന്ത് യുവത്വം?
എവിടെ
യുവത്വമൊക്കെ മതി, ഇപ്പോഴേ കെട്ടിയാലും ശരിയാവുള്ളൂ. ഇല്ല നിന്നെ വഴി ഇങ്ങനെ കഴിച്ചിട്ട് അതിൽ അമ്മ അവന് ഇച്ചിരി പാടണം.
ഇല്ല ഇല്ല ഇല്ല,
അവൻ നല്ലൊരു അധ്വാനിക്കുന്ന ചെറുപ്പക്കാരനാണ്.
ഞാനും അധ്വാനിക്കുന്നുണ്ട് കേട്ടാ.
അപ്പൊ എന്താണ് നമ്മളൊക്കെ അധ്വാനിക്കണോടാ?
എവിടാ
അധ്വാനിക്കാൻ.
നിന്റെയൊക്കെ അധ്വാനം ഞാൻ കാണുന്നില്ലേ?
എന്താ അധ്വാനം?
ആ നിന്റെ അധ്വാനം നീ പറയരുത്.
അവര് നല്ല മുഖം മൂടി, നമുക്ക് അഴുക്ക് മുഖം മൂടി.
ഓ
നല്ല ബാബായി, നമ്മളെല്ലാം മോശക്കാരന്മാര്.
ആ നേരത്തെ കിട്ടിയല്ലോ, ഇനി ഒന്നും പറയാം.
ആ
Ganga ഇവിടെ സെറ്റായി. ആ സെറ്റായി, സെറ്റ്.
എടി ചുമ്മാടി,
ഇല്ല,
എന്തായാലും ഞാൻ ചോദിക്കാം, പോയ ഒരു കണക്ക് കിട്ടിയത്
വെറുതെയാ.
ആ
എടി ചുമ്മാ.
വന്ന്.
നീ അവന്റെ വാക്കുണ്ടോ? ഉമ്മയാണ് പറഞ്ഞിരിക്കണ, ഉമ്മയാണ് പറയുക. ഓക്കെ, അവിടെ അത് സെറ്റായി. എടി എന്താണ് നിനക്ക് ഈ പാലുകാച്ചിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകും?
ഞാൻ എന്താ വരുന്നു? ആ കൊള്ളാം
പാലുകാച്ചിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകും.
കൊള്ളാം ചേട്ടാ, സൂപ്പർ.
ഓ പെട്ടെന്ന്
സോറി, ഞാൻ അങ്ങനെ ഇൻട്രോവേർട്ടാണ് വീഡിയോ വരുമ്പോ,
ക്യാമറ ഓണാക്കി അവൾ ഇൻട്രോവേർട്ട് ആവും.
ഇൻട്രോവേർട്ടാണ്, എക്സ്ട്രോവേർട്ട് അല്ലേ?
അതർവൈസ് ഞാൻ എക്സ്ട്രോവേർട്ടാണ്.
ഹാപ്പിയാണോ നീ?
ആ ഹാപ്പിയാണ്.
അതാണ്, അത്ര അറിഞ്ഞാൽ മതി.
എന്നാലും പെണ്ണ് നമുക്ക് സെറ്റാക്കാം.
ഓക്കെ, ഇവിടെ ഇനി എല്ലാവരും പോകാനുള്ള പരിപാടി അത് ഇതൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാവരും നിൽക്കുന്നു.
എടി പോടി ഇറങ്ങി.
ശിവനെ ഹാപ്പി അല്ലടാ?
ഓ 100% ഹാപ്പി.
ഓക്കെ, അതാണ്.
ഞാൻ ഹാപ്പിയാണ്, ഷിഫിൻ ഹാപ്പിയാണ്, Ganga ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാണ്.
നീ ഹാപ്പിയാണ്? ആണാണ്. Ganga ഹാപ്പിയാണ്. ഗംഗയുടെ 100% ഹാപ്പിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീട് അവൾ സ്വന്തം പൈസക്ക് നിർമ്മിച്ച് അതിൽ കയറി കിടക്കാന്ന് പറഞ്ഞ സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെ.
സത്യം. ഞാനിപ്പോൾ അവളുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, കാരണം ഇൻസ്പിറേഷനാണ് കേട്ടോ അവള്.
പിന്നെ ഭയങ്കര.
സത്യം.
സത്യം, നമുക്ക് എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആണ്. കാരണം I'm 26, he's 27, he's 25, you are 30 plus.
25.
Okay,
Even though we can do anything for our വീട് or
32 ആണെന്ന് തോന്നുന്നു.
family,
family, right? So actually she is a big inspiration.
she made it.
Yeah.
പയ്യൻ്റെ നാക്ക് കുഴയുന്നു, ഞാൻ പോണു, ബൈ.
ഇത് എന്തുവാടാ?
She's a inspiration for everyone.
കസാര കിട്ടിരിക്കുന്നു.
മെയിൻ ആള് വന്നില്ലടേ, വീട് വെച്ച ആള് വന്നില്ല. ഞാൻ ചിരിക്കുന്ന ഫോട്ടോ എനിക്ക് പക്കിയെടുക്കും.
എല്ലാവരും വൈൻഡപ്പ് എടുത്തോണ്ടിരിക്കുകയാണ്.
എടാ നീ വെറും അലമ്പാ.
ആ വീട്, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ സെറ്റായിരുന്നു, സെറ്റ് പോയി. ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ഉണ്ട് ഇത് കാണുമ്പോഴത്തേക്ക്. ആ അവളുടെ വീടിൻ്റെ പേര് കാണിച്ചിട്ടില്ല. ഇതാണ് അവളുടെ വീട്, ഇതാണ് അവളുടെ ഗംഗയുടെ വീടിൻ്റെ പേര് സദ്ഗമയ. ഗംഗു ടാറ്റാ ടാറ്റാ അമ്മ ടാറ്റാ സദ്ഗമയ ടാറ്റ. നമ്മൾ ഗംഗയുടെ വീട്ടിൽ നിന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തിരിച്ച് എറണാകുളത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം നമ്മൾ ശനിയാഴ്ച നിന്ന് ഫംഗ്ഷൻ, നമ്മൾ വെള്ളിയാഴ്ച നിന്ന് ശനിയാഴ്ച നിന്ന് ഫുള്ള് നമ്മൾ സകലം എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് പ്യൂർ വൈബായിരുന്നു അവിടെ. പക്ഷേ Ganga അത്രമാത്രം സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ചെന്നതിൽ Ganga സന്തോഷമുണ്ട്. പിന്നെ Ganga ഒറ്റയ്ക്ക് അച്ചീവ് ചെയ്ത ഒരു വീട് വെച്ചതിൻ്റെ ഹാപ്പിനെസ് അവളുടെ മുഖത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ആ ഒരു കാര്യം മാത്രമേ പറയാനുണ്ടായിരുന്നു. Proud of you Ganga, proud of you. ഇതിനകത്ത് ഇതിലിപ്പം എന്ത് പറയാനാ, നീ അച്ചീവ് ചെയ്തില്ലേ, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. ഇത്രയും വലിയ കാര്യം ഒരാൾ അച്ചീവ് എന്ന് പറയാൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് എത്തുന്ന സമയം കൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ ഗംഗയ്ക്ക് കൊടുത്ത മുതുക്ക് ഗിഫ്റ്റില്ലേ, ആ ഒരു മുതുക്ക് ഗിഫ്റ്റ് എന്താണെന്ന് എന്നൊക്കെ പോയി കണ്ടിട്ട് വാ. മുതുക്കിന് കൊടുക്കാനുള്ള മുതുക്ക് ഫോട്ടോ ഫ്രെയിം ഞാൻ ഇരിക്കുന്ന ചേട്ടന്മാരുടെ കൂടുതൽ സഹായത്തോടുകൂടി ഞാൻ ഈ ട്രാവലിനകത്തിരുന്ന് ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
Vande Bharat late ആയത് കാരണം എറണാകുളത്ത് നിന്ന് ശരണ്യ, കൊച്ചെറുക്കൻ, അബിബ്രോ അവരെല്ലാവരും വരാൻ ലേറ്റ് ആവുന്നു. ഞാനത് കാരണം ഞാനും നിയാസും കൂടെ 6 മണിക്ക് വന്നാണ് നിങ്ങളുണ്ടല്ലേ. അത് ഞാൻ പടത്തിന് പോയിട്ട് ഇറങ്ങി. ഇപ്പോൾ ഇവർ ട്രാവലർ വന്നപ്പോഴത്തേക്കും വണ്ടിക്കകത്ത് കയറിയിരുന്നു. What A epic. ആ പാക്കിങ് മൊത്തം ചെയ്ത് ഞാൻ നാളെ രാവിലെ കൊടുക്കാനില്ല. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പറഞ്ഞത് ഇന്ന് കൊടുക്ക്, ഇന്ന് കൊടുക്ക്, ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കൊടുത്തത് ബാക്കി നമ്മളുടെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ നാളെ കാണിച്ചു തരാം. ഈ വീഡിയോ എടുക്കുന്ന ആരാന്നറിയോ? കൊത്തേര രായൻ. കൊത്തേര രായ.
ഇവിടെ രണ്ട് ബുദ്ധൻ, ഇവിടെ രണ്ട് ബുദ്ധനുണ്ട്.
പത്ത് തല വീര്യം കൊത്തനാട്.
ഒന്ന് അവിടെ, ഒന്ന് ഇവിടെ. ഒന്ന് വെള്ള ബുദ്ധൻ, ഒന്ന് കറുത്ത ബുദ്ധൻ.
IAS ആവാൻ പോലില്ല നീ.
ചേട്ടാ പോയാണ് അങ്ങോട്ട്.
നിന്റെ വീടിന്റെ എഞ്ചിനീയർ.
എഞ്ചിനീയർ, വീടിന്റെ എഞ്ചിനീയർ. ആ
മുഖത്തൊരു തിളക്കം എഞ്ചിനീയർ. എന്താ നാളെ നാളെ
വീടിന് ഈ വീടിന്റെ ഇന്റീരിയർ ആരാ ചെയ്തത് ബ്രോ?
അപ്പു ആരാടാ? അരവിന്ദ് OS പുട്ടുക്കുറ്റി.
ഓ
എന്ത് വിളിച്ചാടാ?
ഇന്റീരിയർ
ബിസിയുള്ള ഇന്റീരിയർ ഡിസൈനറാണ്. ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ള കുറെ വർക്കുണ്ട്. പക്ഷേ
വീടിന്റെ ഇന്റീരിയറൊക്കെ നാളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലടാ. അപ്പൊ
നാളെ കാണാൻ ഇനിയാണ് നിങ്ങൾ കാണാൻ കിടക്കുന്നത് ഗായ്സ്.
മണ്ണറല്ലോ.
ഇങ്ങനെ ഞാൻ എടുത്തു തരാം.
അല്ല, അവര് മൊത്തം കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പൊട്ടിക്കാലോ. അപ്പൊ നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ എന്തായിരിക്കും എന്നുള്ളത്?
യാ അറിയില്ല, വെയിറ്റിംഗ് ഫോർ.
എന്തെങ്കിലും ഗസ്?
ഇല്ല, കണ്ടു തന്നെ അറിയണം.
നിനക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ ആ പെട്ടിക്കകത്തിരിക്കുന്നത് എന്താന്നുള്ളത്?
ഏതേട്ടാ ഇതാണോ?
ആ ഫോട്ടോയാണ്.
ഫോട്ടോ ആണല്ലോ.
എന്തായിരിക്കും എന്നുള്ളത് എന്തെങ്കിലും ഗസ് ഉണ്ടോ?
ഗംഗേരയാണോ?
അതൊക്കെ പറഞ്ഞ എങ്ങനെ എന്തെങ്കിലും ഗസ് ഉണ്ടോ നീ പറയ്.
Ganga.
Ganga എഞ്ചിനീയർ, ആ ഫോട്ടോയ്ക്കകത്ത് എന്തായിരിക്കും പറയൂ.
ഫോട്ടോക്ക് എവിടെ ഫ്രെയിം ആയിരിക്കും?
ആ ആരുടെ എന്താണ്?
അമ്മയുടെയും ഗംഗയുടെയും മാളുവിന്റെയും.
അതൊന്നുമല്ല, അതൊക്കെ പറഞ്ഞ ശരിയല്ലേ. മാതാശ്രീ, ആ വലിയ മുതുക്ക് സാധനമില്ലേ, അതിനകത്ത് എന്തായിരിക്കും?
ഏ സാറോട്
ഞാൻ കൊണ്ടുവന്നില്ല ഒരു മഞ്ഞപ്പെട്ടി.
തന്നെ
ഓ, അതിനകത്ത് എന്തരായിരിക്കും?
ഗിഫ്റ്റാണോ അത്?
ഗിഫ്റ്റാണ്. എന്തരായിരിക്കും?
അത് ഗ്രൈൻഡർ അല്ല, ഗ്രൈൻഡർ അല്ല അത്.
ഗ്രൈൻഡർ. ഗ്രൈൻഡർ ഇല്ലായിരുന്നു ഇവിടെ.
അല്ല, ഗ്രൈൻഡർ അല്ല അത്.
ഗ്രൈൻഡർ അല്ല, ഒരു ഫോട്ടോയാണ്.
ആ ഫോട്ടോയാണ്. അമ്മുന്റെ ഫോട്ടോയാ.
അമ്മൂന്ന് പറയുന്ന കൺഫ്യൂഷൻ ആക്കില്ല.
ഗ്ലാമി.
അമ്മൂന്ന് പറയുന്ന ഗ്ലാമികയാണ്, not it. അല്ല, അപ്പൊ അവിടെയും പോയി. എടാ, എന്തെങ്കിലും സൂചന ഉണ്ടാക്കുന്നത് എന്തായിരിക്കും?
അതിനകത്ത് എനിക്ക് കണ്ടിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം ആണെന്ന് തോന്നുന്നു.
നശിപ്പിച്ച് എല്ലാവരും നിങ്ങൾ സത്യം വിളിച്ച് പറയാടാ.
എന്ത് ഫോട്ടോ ഫ്രെയിം അല്ലേ?
ഫോട്ടോ ഫ്രെയിമാണ്.
ആ ഷേപ്പ് കണ്ടറിഞ്ഞൂടെ?
അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞോളാം, നീ വേറെ പറഞ്ഞോ. അങ്ങനെ ആ നിമിഷം വന്നിട്ടിരിക്കാൻ. ഏയ് വാ, you come.
ചേട്ടാ ഞാൻ പറഞ്ഞെന്തരെന്നറിയോ മതിച്ചേട്ടാ, എനിക്കൊരു പുട്ടുകുറ്റി വേണം.
പുട്ടുകുറ്റി അതല്ലേ അവിടെ ഇരിക്കുന്നത്?
ഒറ്റ തവണ പുട്ട വിച്ചാ.
നീ അതെങ്ങ്
അങ്ങനെ ആ സഭ സഭ പോയി നില്ലേ ചേച്ചി അടുത്ത് പോയി നില്ലേ.
അടിച്ചു.
സോറിടാ.
എടാ നെല്ലിടാ, ഞാൻ മൈക്ക്
അതെല്ലാരും പരിപാടി പൊളിഞ്ഞാലെന്ന് കൈയടിച്ച്
ഓണാക്ക്. പരിപാടി പൊളിയത്തില്ലടാ, ഇത് പൊളിയൂലടാ.
എന്ത് വ്യാഴത്തിലുണ്ട് ഉറപ്പാ.
ഇത് ഇല്ല ഇല്ല, വ്യാളത്തിലൊന്നുമില്ല, സീരിയസിലില്ല. ഒപ്പിക്കാൻ നോക്കി പക്ഷെ നടന്നില്ല.
എന്നെ വിളിച്ചേ.
ബാ വന്ന് മൂന്നുപേരും കൂടി വേണ്ടത് അൺബോക്സ് ചെയ്യാൻ.
അപ്പൊ മൂന്നുപേരായിട്ടുള്ള ഫോട്ടോ.
ആ അയ്യ അതൊന്നുമല്ല പടാ.
ഓക്കെ, പിടിച്ചോ.
താഴെ ജീജി അച്ഛൻ ജീജി.
ഓക്കെ ഗൈസ്, നമ്മളെ കുട്ടി നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കാണ്. Let's unbox.
Okay,
ഇതെന്താ? കുട്ടിയുടെ ഫോട്ടോ, കുട്ടിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തല്ലേ?
കുട്ടിയുടെ ഫോട്ടോ എന്നാ മൂന്നുപേരും കൂടി അൺബോക്സ് ചെയ്യും.
Thank you so much, thank you.
മൂന്നുപേരും കൂടി അൺബോക്സ് ചെയ്യും. Unbox കീറ് അവിടെ അങ്ങനെ ഇവിടെ നിന്ന് കീറ്, ഇവിടെ നിന്ന് കീറ്.
എന്താണ് വച്ചാണ് കീറ്.
ഒരാളെ പിടി, രണ്ടുപേരും കീറ്,
ഇങ്ങനെ കൈ ഇരുവിരാ
അമ്മ ഇനി വാ, മാളു അങ്ങോട്ട് പോ.
കീറ് കീറ്
ഇരുവിരാ പറഞ്ഞു കണ്ടിട്ട്.
കീറ് കീറ്. കുറെ കയറൊക്കെ ഉണ്ട്, കുറെ കത്തിരി കത്തി ഉണ്ടടാ.
ഇതെന്തുകൊണ്ട് കയർ?
ടേപ്പല്ല, അതിനകത്ത് കയറുണ്ടടാ.
ആ, ഇതാ കൊച്ചേട്ടാ, ഫസ്റ്റ് ഡ്രോയർ കത്രിക ഉണ്ട്. അതോ അത് ആ ഇല്ലടാ, കത്രിക ഉണ്ട്.
കത്രിക വേണ്ട, ഇത് കഴിഞ്ഞടി, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഇത് മുറി
ഓക്കെ ദാദാ, let's unbox. Poppy. ആ ഓക്കെ ഗൈസ്, നമ്മൾ
എന്നാ തുറക്ക് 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 തുറക്ക്. Chin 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 chin.
പ്രിയമോടിടുമീ കരതാരിൽ കരുതിയെറിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ ഒരു വീർപ്പിലുമാർത്തുല.
എടാ thank you. മുതുക്ക് സ്നേഹം. എടാ നൈസ് എടാ.
Narayanankutty ക്ക് ഇത്രയും വിവരം ഉണ്ടായിരുന്നോ?
Thank you thank you thank you.
കുട്ടിയല്ല, സത്യം പറഞ്ഞ
ഇത് കാണിച്ചു സത്യം പറ. ഇനി കാണിച്ചു
എടാ ഞാൻ പറഞ്ഞു കൊടുത്ത്
കൊള്ളാം.
Narayanankutty അത് വേണ്ടായിരുന്നു.
അത് വേണ്ടരുത്, അത് കയ്യിലിട്ടാ
ആദ്യം Narayanankutty അറിയോ?
പക്ഷെ കൊള്ളാം, നൈസായിട്ടുണ്ട്.
മുതുക്ക് സ്നേഹം നീരാൾ വാഴട്ടെ എന്ന് എഴുതി കൊടുത്തത്. ഇത്രയും അക്ഷര വിദ്യാഭ്യാസം ഇല്ല.
കൊള്ളാം, പൊളി, വാ. പൊളി.
സെറ്റല്ലേ? ഇത് ഞാൻ നമ്മുടെ കല്യാണക്കാർ ഡിസൈൻ ചെയ്ത പുള്ളിക്കാരനെ കൊണ്ട് സെറ്റ് ചെയ്യിച്ചത്. ഞാൻ പറഞ്ഞിട്ട് മുതുക്കാണ് സംഭവം, മുതുക്ക് സ്നേഹ.
കൊള്ളാടാ, നൈസ്.
ഈ ഫോട്ടോ വെച്ച് എനിക്ക് തന്നെ
ഇന്നത്തെ വീഡിയോയിൽ ഫോട്ടോ കിട്ടിയ
അമ്മയ്ക്ക് അതാണ് ഡൗട്ട്.
ഭാര്യയൊക്കെ അഭിഷേക് വന്നാളാ.
ഇന്ന് പൈലറ്റിന്റെ എന്നാണ് എടുത്തത്, എന്റെ ഇന്നത്തെ
ആ അവരിനെ ചൂണ്ടി ഞാൻ പറഞ്ഞു പറയല്ലേന്ന് പറ.
കൊള്ളാടാ, സെറ്റ്. നിങ്ങൾ കരയണെന്തിനമ്മ?
അത് വേണ്ടേ?
വെയില് കാരണം കണ്ണടച്ച്.
ഓ
വെയില് കാരണം ഇങ്ങനെ.
മിണ്ടാതെ അവരെ ചുണ്ടിനെ പിടിച്ച് കോൾ ചോദിച്ചു.
കൊള്ളാല്ലേ? ശരി, കണ്ണൻ ചേട്ടൻ എനിക്കറിയാം. അറിയാം ചേട്ടാ.
സെറ്റ് സാധനം.
നമ്മൾ എവിടെ വയ്ക്കും ഇത്?
ഇന്റീരിയർ ഇന്റീരിയർ എവിടെ വെക്കും?
ഇല്ല, നീ വരുമോ?
ഞാൻ പറഞ്ഞില്ലേ എവളെ ഫോട്ടോ.
ഞാൻ പറഞ്ഞല്ലോ മൂന്നുപേര് ഫോട്ടോ.
മൂന്നര. അതിനൊക്കെ നിന്നൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചോണ്ട്.
നീ മൂന്നുപേരെ വന്ന് പൊളിക്കാൻ പറഞ്ഞിട്ട് മനസ്സിലായി.
എടാ പോപ്പി, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അപ്പൊ പിന്നെ നാളെ കാണാം. Bye bye. ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് നമ്മളുടെ എറണാകുളത്തെ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. കൊടുത്ത ഗിഫ്റ്റിന്റെ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അത് നിങ്ങൾ അവളുടെ മുഖത്ത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. പോയി കിടന്ന് ഉറങ്ങട്ടെ. Okay, bye.